Kanthapuram പോലുള്ള നേതാക്കന്മാരെ, ആത്മീയ നേതാക്കളുടെ സഹായം ഈ കേസിൽ ഉപയോഗിക്കുന്നത്, അതിന് അവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യേണ്ടതില്ല. നിമിഷപ്രിയ എന്ന എന്ന പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിൽ ഇസ്ലാമിക പണ്ഡിതനായ ഞാനും പങ്കുവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലൊരു മാതൃകയുണ്ട്. അതിനെ നമുക്ക് എങ്ങനെ കുറ്റപ്പെടുത്താൻ പറ്റും? ക്രെഡിറ്റ് അദ്ദേഹം എടുക്കുന്നു എന്നപ്പോ ആ ആരോപണമാണ്. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത് ചെയ്യുന്നു എന്ന് ലോകത്തോട് പറയുമ്പോൾ അത് ഒരുപാട് പേർക്ക് ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാനുള്ള പ്രചോദനം കൂടിയല്ലേ? അങ്ങനെ എടുത്തു നോക്കൂ, അങ്ങനെ പോസിറ്റീവായിട്ട് എടുത്തു നോക്കൂ. ഇത് ആവശ്യമുള്ള നേരത്ത്, ഒരു ഒരു കൊലക്കയറിൽ നിന്ന് രക്ഷിക്കേണ്ട നേരത്തെങ്കിലും അദ്ദേഹത്തിന് ഇടപെടണം തോന്നിയല്ലോ, അദ്ദേഹത്തിന് ആവുന്ന വിധം ചെയ്യുന്നുണ്ടല്ലോ, അതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതിയുള്ളൂ, കുറ്റപ്പെടുത്തേണ്ടതില്ല എന്നാണ്. ഈ സമയം അതിന്റെ സമയമല്ല. നിമിഷപ്രിയ രക്ഷപ്പെട്ട് കിട്ടണം എന്നല്ലേ നമ്മുടെ ആഗ്രഹം. അതിനുശേഷം ആരെങ്കിലും ക്രെഡിറ്റ് എടുത്തോട്ടെ. ഇനി നിമിഷപ്രിയയുടെ പേര് പേരിൽ ഒന്നും ചെയ്യാതെ വലിയ തോതിൽ തട്ടിപ്പ് നടത്തുന്നവരില്ലേ, അവരെക്കാളൊക്കെ ഭേദമല്ലേ? ഇദ്ദേഹം അതിന്റെ പേരിൽ പണം പിരിച്ചിട്ടില്ലല്ലോ. വെറുതെ അനാവശ്യമായ വാദങ്ങളും തടസ്സവാദങ്ങളും ഉയർത്തിക്കൊണ്ടുവന്ന് ആ കുഞ്ഞിന്റെ ജീവൻ ഇനിയും അപകടത്തിലാക്കണോ? ഞായറാഴ്ച ഇറങ്ങിയ ഉത്തരവാണ് ഇദ്ദേഹത്തിന് ആരോ അയച്ചു കൊടുത്തത്.
തിങ്കളാഴ്ച എന്നിട്ട് പുള്ളി പറയുന്നു,
അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ എവിടെയെങ്കിലും ഷെയ്ഖ് അബൂബക്കർ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് മുഫ്തി പറഞ്ഞിട്ടാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞു
നിമിഷപ്രിയ രക്ഷപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെയോ, അല്ലെങ്കിൽ അവർക്ക് ലൈഫ് ടൈം ഇംപ്രിസൺമെന്റ് ആക്കി ചുരുക്കി കിട്ടുന്ന അവരുടെ വധശിക്ഷ മാറ്റി കിട്ടുന്നത് വരെയോ ഇദ്ദേഹം ഈ ഫൈറ്റിൽ നിൽക്കണ്ടേ? ഷെയ്ഖ് അബൂബക്കറിന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അപേക്ഷ പ്രകാരമാണ് ഞങ്ങൾ മാറ്റിവെച്ചത് എന്ന് പറയുന്ന ഒരു രേഖ കാണിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ക്ലെയിം നിലനിൽക്കുകയുള്ളൂ. ഇദ്ദേഹം കുടുംബവുമായി സംസാരിച്ചോ? കുടുംബവുമായി സംസാരിച്ചിട്ടില്ല എന്ന് ആ കുടുംബത്തിന്റെ ഭാഗത്ത് കുടുംബം പറഞ്ഞിട്ടുണ്ട്.
കുടുംബം പറയുന്നു.
ഇതിലൊരു പി ആർ വർക്കാണ് സാർ. സത്യത്തിൽ ഇവർക്കൊക്കെ അതിപ്പോൾ ആവശ്യമുണ്ട്, ഈ പണ്ഡിതന്മാർക്കൊക്കെ അത് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇത് വലിയൊരു പി ആർ വർക്കാണ്, ഇത് വലിയൊരു ക്യാമ്പയിനാണ്, അല്ലെങ്കിൽ പബ്ലിസിറ്റി വർക്കാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, എ പി മുഹമ്മദ് മാസ്റ്റർ എന്നൊരാളെ ഒരു വീഡിയോ രണ്ട് ദിവസം മുമ്പ് കാണാനിടയായി. എം എൻ കാരശ്ശേരിയെ പോലെ തനിക്ക് തോന്നിയത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വായിൽ തോന്നിയത് കോതക്ക് പാട്ട് എന്ന രീതിയിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലാണ് ആ എ പി മുഹമ്മദ് മാസ്റ്ററുടെ നിറമാറ്റം ഈ കുറഞ്ഞ ദിവസങ്ങളിൽക്കുള്ളിൽ കൊണ്ട് എനിക്ക് കാണാൻ പറ്റിയത്. ഞാൻ അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ ചില ഭാഗങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ബഹുമാനപ്പെട്ട kanthapuram_usthad nimishapriya കേസിൽ ഇടപെട്ടപ്പോൾ ആദ്യം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അതിൽ ആ നിമിഷപ്രിയ കേസിൽ ഉസ്താദ് ഇടപെട്ടതിനെക്കുറിച്ച് ഒരുപാട് പുകഴ്ത്തി പറയുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ പോസിറ്റീവായ രീതിയിൽ തന്നെ അദ്ദേഹം പറയുന്നതാണ് ആദ്യത്തെ വീഡിയോയിലുണ്ടായിരുന്നത്. എന്നാൽ രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ പുറത്തു വന്നത് തികച്ചും നേർ വിപരീതമായിട്ടാണ്. അദ്ദേഹം ആദ്യം പറഞ്ഞതിൽ നിന്ന് നേരെ വിപരീതമായിട്ടുള്ള വാദങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ അടുത്ത് കണ്ട വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഈ നിമിഷപ്രിയ കേസിൽ എ പി ഉസ്താദിന്റെ ഇടപെടലിനെ അനുകൂലിച്ച് പറയുന്ന വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം. അതിനുശേഷം ഈ അടുത്ത് കണ്ട നേരെ വിപരീതമായി പറയുന്നത് നമുക്ക് കാണാം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
കാന്തപുരം പോലുള്ള നേതാക്കന്മാരെ, ആത്മീയ നേതാക്കളുടെ സഹായം ഈ കേസിൽ ഉപയോഗിക്കുന്നത്, അതിന് അവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നു. രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ പലരും ഇതിൽ ഇരുച ഇരുചവി അറിയാതെ നിമിഷപ്രിയക്ക് സഹായം ചെയ്യുന്നവരുണ്ട്, അവരാരോടും പറയുന്നില്ല. പക്ഷെ കാന്തപുരം അവസാന നിമിഷം ഇതിൽ ഇടപെട്ടപ്പോൾ നമ്മൾ അറിഞ്ഞു, അദ്ദേഹം തന്നെ പറഞ്ഞതുകൊണ്ടാണ് അറിഞ്ഞത്. ഇനിയിപ്പോ അത് അറിയിക്കാൻ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാകും. അദ്ദേഹം അതിന് അതിന് അദ്ദേഹം പറഞ്ഞ കാരണം
ഇതിൽ ഇയാൾ പറയുന്നുണ്ട്, ഈ വീഡിയോയിൽ അനുകൂലിച്ചാണ് പറയുന്നെങ്കിലും തുടക്കത്തിൽ ഇയാൾ പറയുന്നുണ്ട് kanthapuram_usthad തന്നെ ഇത് പുറത്തുവിട്ടത് കൊണ്ടാണ് ഈ സംഗതി കേസും കാര്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞതെന്ന്. സത്യത്തിൽ അത് പച്ചക്കള്ളമാണ്. ഈ കേസിൽ kanthapuram_usthad ഇടപെട്ട വിഷയം പുറത്തറിഞ്ഞത് kanthapuram_usthadോ മർക്കസോ പുറത്തുവിട്ടത് കൊണ്ടല്ല. അതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് പിന്നീട് നമുക്ക് തെളിയിക്കാം. ആദ്യം ഈ വീഡിയോയുടെ ബാക്കി ഭാഗം കാണാം.
അതിന് അദ്ദേഹം പറഞ്ഞ കാരണം, ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് മഹത്തായ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ്. ഒന്ന്, നിമിഷപ്രിയ എന്ന എന്ന മനുഷ്യന്റെ എന്ന എന്ന സ്ത്രീയുടെ എന്ന പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കുന്നതിൽ ഇസ്ലാമിക പണ്ഡിതനായ ഞാനും പങ്കുവഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലൊരു മാതൃകയുണ്ട്. ഇസ്ലാമിനും എൻ്റെ അദ്ദേഹത്തിൻ്റെ അനുയായികളും ഇസ്ലാമിക വിശ്വാസികളുമായ ആളുകൾക്കൊരു വലിയ സന്ദേശമുണ്ട്. ഇതാ നിമിഷപ്രിയ ഒരു ഹിന്ദു ആവട്ടെ ക്രിസ്ത്യാനി ആവട്ടെ, അവരുടെ ഭർത്താവ് ക്രിസ്ത്യനാണെന്ന് തോന്നുന്നു, അവരിപ്പോൾ എന്ത് വിശ്വാസമാണെന്ന് ആർക്കും അറിഞ്ഞൂടാ. ഒരു മനുഷ്യ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമം നടത്തേണ്ടത്, നമ്മളെ കൊണ്ടാവുന്നതൊക്കെ ചെയ്യേണ്ടത് മുസ്ലിങ്ങളായ മനുഷ്യരുടെ കൂടി ബാധ്യതയാണ് എന്ന പാഠം ലോകത്തിന് പകർന്നു നൽകാനാണ് ഞാനത് ലോകത്തെ അറിയിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
kanthapuram_usthad ഈ കേസിൽ ഇടപെടാൻ കാരണം ഇയാൾ പറഞ്ഞത് സത്യമല്ല, അതല്ല അതിൻ്റെ യാഥാർത്ഥ്യം. kanthapuram_usthad എന്തുകൊണ്ടാണ് ഈ കേസിൽ ഇടപെട്ടതെന്ന് kanthapuram_usthad തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഉസ്താദ് പറഞ്ഞത്? പരിശുദ്ധ ഇസ്ലാം അങ്ങേയറ്റം തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. പല ആളുകളും ഇസ്ലാമിനെ പല രീതിയിലും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, അമുസ്ലിങ്ങളെ എവിടെ വെച്ച് കണ്ടാലും വെട്ടിക്കൊല്ലണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അമുസ്ലിങ്ങളോട് ശക്തമായ വെറുപ്പ് വേണമെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ഇസ്ലാമിനെ പല ആളുകളും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള തെറ്റിദ്ധാരണ നീക്കുകയും ഏത് മതസ്ഥരാണെങ്കിലും മനുഷ്യനെ സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത് എന്ന സന്ദേശം ലോകത്തിന് കൈമാറാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കേസിൽ kanthapuram_usthad ഇടപെട്ടത് എന്നാണ് kanthapuram_usthad പല വേദികളിലും പറഞ്ഞിട്ടുള്ളത്. ഉസ്താദിന്റെ ഇന്റർവ്യൂ കണ്ടാൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടും. അപ്പൊ അത്തരത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം മറ്റു മതസ്ഥരെയാണെങ്കിലും മനുഷ്യനെ സ്നേഹിക്കുക, മനുഷ്യനെ സഹായിക്കുക എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു സന്ദേശം പൊതുജനങ്ങളുടെ മുമ്പിൽ പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുക്കുക എന്നതാണ് ഈ ഒരു ഇടപെടലിന്റെ പിന്നിലുള്ള ഉദ്ദേശമെന്ന് kanthapuram_usthad തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിന് കിട്ടിയ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക മാത്രമാണ് kanthapuram_usthad ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ kanthapuram_usthadിന്റെ ഈ വെളിപ്പെടുത്തലോ വിശദാംശങ്ങളോ ഒന്നും കാണാതെ ഇയാൾക്ക് വായിൽ തോന്നിയതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയുക എന്നാണല്ലോ ഇയാളുടെ രീതി. അതുകൊണ്ടാണ് ഇപ്പൊ ഈ പച്ചക്കള്ളം ഇയാളിങ്ങനെ ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി കേൾക്കാം.
പിന്നെ ഇക്കാലം വരെ അദ്ദേഹം ഇടപെട്ടില്ല, ഇപ്പോൾ വന്ന് ഇടപെടുന്നു, ക്രെഡിറ്റ് എടുക്കുന്നു. ഞാൻ പറയുന്ന ഒരു സൽക്കർമ്മം ചെയ്തിട്ട് ക്രെഡിറ്റ് എടുക്കുമ്പോൾ അതിന് രണ്ട് ഉദ്ദേശമുണ്ട്. ക്രെഡിറ്റ് അദ്ദേഹം എടുക്കുന്നു എന്നപ്പോൾ ആ ആരോപണമാണ്. പക്ഷേ അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത് ചെയ്യുന്നു എന്ന് ലോകത്തോട് പറയുമ്പോൾ അത് ഒരുപാട് പേർക്ക് ഇത്തരം കാര്യങ്ങൾ, ഇത്തരം കർമ്മങ്ങൾ, ഇത്തരം ധർമ്മങ്ങൾ നിർവഹിക്കാനുള്ള പ്രചോദനം കൂടിയല്ലേ? അങ്ങനെ എടുത്തു നോക്കൂ, അങ്ങനെ പോസിറ്റീവായിട്ട് എടുത്തു നോക്കൂ. ഇന്നലെ വരെ അദ്ദേഹം ചെയ്തില്ല, അദ്ദേഹം മറ്റൊരുപാട് പണി, അദ്ദേഹത്തിന് ഒരുപാട് തിരക്കുള്ള മനുഷ്യനല്ലേ. ഇത് ആവശ്യമുള്ള നേരത്ത്, ഒരു ഒരു കൊലക്കയറിൽ നിന്ന് രക്ഷിക്കേണ്ട നേരത്തെങ്കിലും അദ്ദേഹത്തിന് ഇടപെടണം തോന്നിയല്ലോ, അദ്ദേഹത്തിന് ആവുന്ന വിധം ചെയ്യുന്നുണ്ടല്ലോ, അതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി. നിമിഷപ്രിയയെ രക്ഷിക്കാൻ കഴിയുമോ? അതിൽ കാന്തപുരം വന്ന് ഇടപെട്ടില്ല, അവസാന നിമിഷത്തിലായാലും അതിന് ഫലം കണ്ടാലോ?
കേന്ദ്ര ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ട് ആക്ഷൻ കൗൺസിൽ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ, എന്താ അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, നമ്മളൊരു ദൗത്യ സംഘത്തെ അയക്കുന്നുണ്ടെങ്കിൽ അതിൽ കാന്തപുരത്തിന്റെ കാന്തപുരത്തെയോ അദ്ദേഹത്തിന്റെ ദൂതന്മാരെയോ അയക്കണം. ഒരു പക്ഷേ അതുകൊണ്ട് പ്രയോജനം കിട്ടിയാലോ? അതിന് കാരണമുണ്ട്.
അയാൾ പറയുന്നത് കേട്ടല്ലോ, പോസിറ്റീവായിട്ട് കണ്ടാൽ മതി, വിമർശിക്കേണ്ടതില്ല എന്ന്. ഇങ്ങനെയൊക്കെ ആദ്യം പറഞ്ഞിട്ടാണ് പിന്നെ ഇപ്പോൾ വിമർശനത്തിൻ്റെ ഒരു രീതിയിലേക്ക് അയാൾ വന്നത്. അപ്പൊ ഇപ്പോൾ അതിനെ കുറ്റപ്പെടുത്തേണ്ടതില്ല, വിമർശിക്കേണ്ടതില്ല, അതിനെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി, അയാളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ അത് വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെയൊക്കെ നേർ വിപരീതമായിട്ടാണ് പിന്നീട് അയാൾ പറയുന്നത്. ഈ വീഡിയോയുടെ ബാക്കി കൂടി കേട്ടിട്ട് നമുക്കതിലേക്ക് കടക്കാം.
അവിടെ ഈ യമനികൾക്ക് സൂഫികളോട് വലിയ വിശ്വാസമാണ്. യമനിലെ സൂഫി പണ്ഡിതന്മാരോട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ബന്ധം ഫലം ചെയ്യുമോ ഇല്ലയോ ഒക്കെ നമ്മൾ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. കുറ്റപ്പെടുത്തേണ്ടതില്ല എന്നാണ്. ഈ സമയം അതിന്റെ സമയമല്ല. നിമിഷപ്രിയ രക്ഷപ്പെട്ട് കിട്ടണം എന്നല്ലേ നമ്മുടെ ആഗ്രഹം. അതിനുശേഷം ആരെങ്കിലും ക്രെഡിറ്റ് എടുത്തോട്ടെ. ഇനി നിമിഷപ്രിയയുടെ പേര് പേരിൽ ഒന്നും ചെയ്യാതെ വലിയ തോതിൽ തട്ടിപ്പ് നടത്തുന്നവരില്ലേ, അവരെക്കാളൊക്കെ ഭേദമല്ലേ? ഇദ്ദേഹം അതിന്റെ പേരിൽ പണം പിരിച്ചിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ കണ്ടാൽ മതി. തലാലിന്റെ വീട്ടിൽ പോകണമെങ്കിൽ അവിടുത്തെ ഗോത്ര തലവൻ പറയണം. മനസ്സിലായില്ലേ? ഗോത്ര തലവൻ ആകെ ഇത് സംസാരിക്കുക ആത്മീയ നേതാവിനോടാണ്, ആത്മീയ നേതാവിനോടാണ്, അവിടുത്തെ മതപുരോഹിതനോടാണ്.
ഇതൊക്കെ അറിയാം, ഗോത്രത്തലവൻ ആദ്യമായി സംസാരിക്കുക ആത്മീയ നേതാവിനോടാണ് എന്നൊക്കെ ഇയാൾക്കറിയാം. ഈ അറിയുന്ന കാര്യങ്ങളാണല്ലോ പറയുന്നത്. എന്നിട്ട് ഇതിന്റെ നേരെ വിപരീതമാണ് ഇപ്പൊ പറയുന്നത്.
മനസ്സിലായില്ലേ? ഗോത്ര തലവൻ ആകെ ഇത് സംസാരിക്കുക ആത്മീയ നേതാവിനോടാണ്, അവിടുത്തെ മതപുരോഹിതനോടാണ്. ആ മതപുരോഹിതനോടാണ് കാന്തപുരം സംസാരിച്ചതെങ്കിൽ മതപുരോഹിതന് ഗോത്രത്തലവനോട് കൈമാറും, ഗോത്രത്തലവൻ വീട്ടുകാരോട് സംസാരിക്കും. അങ്ങനെ എളുപ്പത്തിലൊരു ചാനൽ, ഭരണകൂടമല്ല അവിടെ ഫലപ്രദമായ ചാനൽ, മതം മതം കൂടിയാണ്. അതുകൊണ്ട് അതിനെ കൂടി ഉപയോഗിച്ചുകൊണ്ട് വെറുതെ അനാവശ്യമായ വാദങ്ങളും തടസ്സവാദങ്ങളും ഉയർത്തിക്കൊണ്ടുവന്ന് ആ കുഞ്ഞിന്റെ ജീവൻ ഇനിയും അപകടത്തിലാക്കണോ? അപകടത്തിലാക്കണോ?
നല്ല ഉപദേശം. എങ്കിൽ ഇത് കണ്ണാടിക്ക് മുമ്പിൽ നിന്നുകൊണ്ടാണ് പറയേണ്ടത്. ഇനി ഇയാൾ നേരെ പ്ലേറ്റ് മറിച്ചിട്ട് ഇതിന്റെ നേരെ വിപരീതം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇതിൽ കാന്തപുരത്തിന്റെ പേര് ഈ വാർത്തയിൽ പ്രത്യക്ഷപ്പെട്ട കാലം തൊട്ട് സംശയാസ്പദമാണ്. ആദ്യം വന്ന വാർത്ത യെസ്,
ഇദ്ദേഹം ഒരു തിങ്കളാഴ്ച പത്രസമ്മേളനം നടത്തുന്നു. കഴിഞ്ഞ മാസം പതിനേഴാം തീയതിയാണെന്ന് തോന്നുന്നു, ഡേറ്റ് വ്യത്യാസം വരാം. തിങ്കളാഴ്ച പത്രസമ്മേളനം പറയുന്നു, ഞാൻ ഇതിൽ ബന്ധപ്പെടുമെന്ന് പറയുന്നു. പക്ഷേ അതിന് തൊട്ട് ശനിയാഴ്ച തന്നെ ഈ തീരുമാനമാവുകയും ഞായറാഴ്ച ഉത്തരവാവുകയും ചെയ്തിരുന്നു.
ഞായറാഴ്ച ഇറങ്ങിയ ഉത്തരവാണ് ഇദ്ദേഹത്തിന് ആരോ അയച്ചു കൊടുത്തത്.
തിങ്കളാഴ്ച എന്നിട്ട് പുള്ളി പറയുന്നു
അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ എവിടെയെങ്കിലും ഷെയ്ഖ് അബൂബക്കർ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് മുഫ്തി പറഞ്ഞിട്ടാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആകെ പറഞ്ഞത് അവിടുത്തെ സ്റ്റാൻഡിംഗ് കൗൺസിൽ എന്ന് വെച്ചാൽ അവിടുത്തെ അഡ്വക്കേറ്റിന്റെ.
അറ്റോർണി ജനറലിനെ.
അപ്പൊ കേട്ടല്ലോ, നേരെ പ്ലേറ്റ് മറിച്ചിട്ടെന്ന് കേട്ടല്ലോ. അവതാരകനെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പല സന്ദർഭങ്ങളിൽ കണ്ടിട്ടുണ്ടാവും. അയാളെ കുറിച്ച് ഇവരൊന്നും പറയേണ്ട കാര്യമില്ല, നമുക്കറിയാം അയാൾ എങ്ങനത്തെ ആളാണെന്ന്. അപ്പൊ ആ ചാനലിലേക്ക് ഇനിയും വിളിക്കണമല്ലോ. അപ്പോൾ ഇയാളെ അവതാരകന്റെ കൂടെ നിന്ന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇനി ഈ എ പി മുഹമ്മദിന് അതിൽ അവസരം കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണോന്ന് അറിയില്ല, ഈ അവതാരകന്റെ കൂടെ ഇങ്ങനെ എല്ലാം സമ്മതിച്ചു കൊടുത്ത് അതിനൊപ്പിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇയാൾ പറയുന്നത്, അവതാരകൻ പറയുന്നതിനനുസരിച്ച് ഈ എ പി മുഹമ്മദ് മാസ്റ്റർ പറയുന്നത് എന്താണ്?
തിങ്കളാഴ്ച എ പി ഉസ്താദ് പത്രസമ്മേളനം നടത്തി ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഇതെല്ലാവരും അറിഞ്ഞത് എന്ന്. അതിന് എ പി ഉസ്താദിന് പ്രത്യേക ലക്ഷ്യമുണ്ടായിരിക്കുമെന്ന്, അതിനു മുമ്പ് ഇത് ആരും അറിഞ്ഞിട്ടില്ല എന്നാണ് അയാൾ പറയുന്നത്. സത്യത്തിൽ പച്ച കളവല്ലേ ഇയാൾ പറയുന്നത്? kanthapuram ഉസ്താദോ മർക്കസോ അല്ല ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. നമ്മളെല്ലാവരും കണ്ടത് മാധ്യമങ്ങളിലൂടെയാണ്. മാധ്യമങ്ങൾ എങ്ങനെ അറിഞ്ഞത്? kanthapuram ഉസ്താദിന്റെ അടുത്തുനിന്നല്ല. kanthapuram ഉസ്താദിന്റെ അനുയായിയും യമനിലെ ഷെയ്ഖ് ഹബീബ് ഉമർ ഹഫീദിന്റെ ശിഷ്യനുമായ ജവാദ് മുസ്തഫാവി തന്നെ പറയുന്നുണ്ട് എങ്ങനെയാണ് ഈ വാർത്ത പുറം ലോകത്തെത്തിയതെന്ന്. ഒന്ന് കേൾക്കാം.
ഇതിൽ നമ്മളാരും ക്രെഡിറ്റ് എടുക്കേണ്ട ഒരു സംഗതിയല്ല ഇത്. ഇതിൻ്റെ ക്രെഡിറ്റ് തലാലിൻ്റെ കുടുംബത്തിനാണ്. നോക്കൂ, അവരുടെ ഒരു സഹോദരൻ കൊല്ലപ്പെട്ടു, അവരുടെ ഒരു മകൻ കൊല്ലപ്പെട്ടു, വളരെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. ആ കൊല ചെയ്ത ആൾക്ക് കുടുംബം മാപ്പ് നൽകുക എന്ന് പറയുന്നത് ആ മാപ്പിൻ്റെ ക്രെഡിറ്റ് സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിന് മാത്രമാണ്. പതിനാറാം തീയതി നടക്കേണ്ടിയിരുന്ന കൊലപാതകം അവസാന ഘട്ടത്തിൽ ഇവിടെയുള്ള ജനപ്രതിനിധികളും K Babu M L A പോലെയുള്ള ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും പിന്നെ ഇവരൊക്കെയും അവസാന ഘട്ടത്തിലാണ് ഉസ്താദിനെ ബന്ധപ്പെടുന്നത്. ചാണ്ടിയുമ്മനെ പോലെയുള്ള ആളുകളൊക്കെ കുടുംബവുമായിട്ടുള്ള ആ സംഭാഷണം ആരംഭിക്കാനും ഉസ്താദിന് സാധിച്ചു. ഉസ്താദിൻ്റെ ഉത്തരവാദിത്വം ഉസ്താദ് നിർവഹിച്ചു. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ഇനി കുടുംബവുമായിട്ട് സംസാരിക്കുകയും ആവശ്യമായ ധ്യാമണിയുടെ കാര്യത്തിൽ ധാരണയിലെത്തുകയും മോചിപ്പിക്കുകയും ചെയ്യാനുള്ള വഴി ഉസ്താദ് തുറന്നിട്ടുണ്ട്. ഇത് നമ്മൾ ക്രെഡിറ്റിന് വേണ്ടി തർക്കിക്കേണ്ട ഒന്നല്ല. ക്രെഡിറ്റ് മാപ്പ് കൊടുക്കാൻ മനസ്സ് കാണിക്കുന്ന കുടുംബത്തിന് മാത്രമാണ്. ഇതിൽ ഈ വിവരം പുറം ലോകം അറിയുന്നത് ഈ വിഷയത്തിൻ്റെ ഭാഗവാക്കായിരുന്ന Shri Anoop V R, youth കോൺഗ്രസിൻ്റെ, അവരും ഇതേ ആവശ്യം ഉന്നയിച്ച് ഒരുപക്ഷെ ആദ്യം ആക്ഷൻ കൗൺസിലിൻ്റെ ഒക്കെ കൂടെ അവരും ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർക്ക് ഉസ്താദിൻ്റെ ഓഫീസിൽ നിന്ന് കൃത്യമായ അപ്ഡേഷനുകൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ സന്തോഷം ഫേസ്ബുക്കിൽ എഴുതിയപ്പോഴാണ് ഇത് പുറം ലോകം അറിയുന്നത്. ഒരിക്കലും ഇത് വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൊടുക്കാനോ മറ്റോ ഒന്നും ഉസ്താദിൻ്റെ ഓഫീസിൽ വിചാരിച്ചിരുന്നതല്ലത്രേ.
അതെ, അത് അദ്ദേഹം പോസ്റ്റ് ഇടുന്നതിന്റെ കുറെ അതായത് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ചർച്ചകൾ തുടങ്ങിയിട്ട്.
ചർച്ചകളും നീക്കങ്ങളും നടക്കുന്നുണ്ട്. അദ്ദേഹം പോസ്റ്റ് ഇട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ഉസ്താദിൻ്റെ ഓഫീസിലേക്ക് ആളുകൾ അന്വേഷിക്കും. അപ്പോൾ അവർ മറുപടികൾ നൽകാനും വിശദീകരണം നൽകാനും നിർബന്ധിതരാകും. ഇതല്ലെങ്കിൽ ഒരിക്കലും ഇതിൻ്റെ ക്രെഡിറ്റിനോ ഉസ്താദിന് ഇതിൻ്റെ ഈ ക്രെഡിറ്റിൻ്റെ ആവശ്യമൊന്നും ഈ പ്രായത്തിൽ ഇല്ലല്ലോ. കാരണം അത്രയും അദ്ദേഹത്തിൻ്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളും കാര്യങ്ങളുമൊക്കെ മലയാളികൾക്ക് അറിയുന്നതാണ്.
കേട്ടില്ലേ? ഇതാണ് ഇതിന്റെ വസ്തുത. ഈ വാർത്ത, നിമിഷപ്രിയ കേസിൽ ഉസ്താദ് ഇടപെട്ട വാർത്ത ഒരിക്കലും മർക്കസോ കാന്തപുരം ഉസ്താദോ പുറത്തു പറഞ്ഞതല്ല. ഇത് മാധ്യമങ്ങളിൽ വലിയ വാർത്താ പ്രാധാന്യത്തോടെ സംപ്രേഷണം ചെയ്തപ്പോൾ മാധ്യമപ്രവർത്തകരൊക്കെ മർക്കസിലേക്ക് വന്നപ്പോൾ പറയാൻ നിർബന്ധിതനായി എന്നത് ചോദിച്ചാൽ മർക്കസോ കാന്തപുരം ഉസ്താദോ ഈ വാർത്ത പുറത്തേക്ക് പറയുന്നതിന് മുമ്പ് ഇത് മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് ഈ ഈ വാർത്ത ലഭിച്ചത്? ജവാദ് മുസ്തഫാവി പറഞ്ഞതുപോലെ കോൺഗ്രസ് നേതാവായ വി ആർ അനൂപിന്റെ ഫേസ്ബുക്കിൽ നിന്നാണ്. ആ ഫേസ്ബുക്ക് നമുക്കൊന്ന് കാണാം. ജൂലൈ പതിമൂന്നിനാണല്ലോ മാധ്യമങ്ങളിൽ വലിയ വാർത്ത വന്നത്. നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ളത് ജൂലൈ പതിമൂന്നിനാണ്, മാധ്യമങ്ങളിലൂടെയാണ്, ചാനലിലൂടെയാണ്. എങ്ങനെയാണ് മാധ്യമങ്ങൾക്ക് ഈ വാർത്ത ലഭിച്ചതെന്ന് വി ആർ അനൂപിന്റെ പോസ്റ്റിലൂടെയാണെന്നുള്ളത് നമുക്ക് തെളിയിക്കാം. വി ആർ അനൂപിന്റെ പോസ്റ്റാണ് ഞാൻ ഇവിടെ വായിക്കാൻ പോകുന്നത്. ഞാൻ ആദ്യം ഞാൻ വായിക്കുന്നത് പതിനഞ്ചാം തീയതി അദ്ദേഹം ഇട്ട പോസ്റ്റാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ പോസ്റ്റോടെയാണ് ഈ ഒരു വാർത്ത പുറം ലോകം അറിഞ്ഞതെന്ന്. അതുകൊണ്ടാണ് ആദ്യം ഞാനത് വായിക്കാൻ കാരണം.
ഇപ്പോൾ ഞാൻ മർക്കസിലാണ്. അഭിവന്ദ്യരായ കാന്തപുരം ഉസ്താദിന്റെ അരികത്ത് നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചതിന്റെ ആഹ്ലാദ നിമിഷത്തിൽ തന്നെ ഉണ്ടാവാൻ കഴിഞ്ഞു എന്നത് ഏറ്റവും സന്തോഷകരമാണ്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി കാന്തപുരം ഉസ്താദ് നടത്തുന്ന നിർണായക നീക്കങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പേ പുറത്ത് പറയാൻ കഴിഞ്ഞതും മറ്റൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. അന്ന് അതിനെ അപഹസിച്ചവരും പരിഹസിച്ചവരും ഉണ്ട്, ആധികാരികത ചോദ്യം ചെയ്തവരും ഉണ്ട്. കാന്തപുരം ഉസ്താദിന്റെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ആധികാരികത. സമുദായങ്ങൾ തമ്മിൽ വിദ്വേഷത്തിന്റെ വിടവുകൾ സൃഷ്ടിക്കാൻ പലരും മത്സരിക്കുമ്പോൾ അതിനിടയിൽ സ്നേഹത്തിന്റെ പുതിയ പാലം പണിയുകയാണ് ഉസ്താദ്. ആധുനിക ദേശരാഷ്ട്രങ്ങളും അതിൻ്റെ സർക്കാർ സംവിധാനങ്ങളും പരാജയപ്പെടുന്നിടത്താണ് സ്നേഹത്തിന്റെ സുൽത്താനേറ്റ് വിജയിക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള മഹത്തായ ദൗത്യങ്ങൾ നിർവഹിക്കാൻ അള്ളാഹു ഉസ്താദിന് ഇനിയും ഒരുപാട് കാലം ആയുരാരോഗ്യങ്ങൾ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പതിനഞ്ചാം തീയതിത്തെ പോസ്റ്റ് അദ്ദേഹം അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് അതിനു മുമ്പുള്ള പോസ്റ്റ് നോക്കാം. അദ്ദേഹം ഈ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ പോസ്റ്റോടു കൂടിയാണ് ഇത് മാധ്യമങ്ങളും ലോകമറിഞ്ഞതൊക്കെ. ആ പോസ്റ്റ് ഏതാണെന്നാണ് ഞാൻ വായിക്കുന്നത്. എല്ലാവരും കാത്തിരുന്ന നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ചില നിർണായക നീക്കങ്ങൾ നടക്കുന്നതായി അറിയുന്നു. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി ഉൾപ്പെടെ ഇടപെട്ട വിഷയത്തിൽ അഭിവന്ദ്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ യമനിലെ പ്രധാന സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീദ് മുഖാന്തിരം നോർത്ത് യമൻ ഭരണകൂടവുമായും ഇരയുടെ കുടുംബവുമായും സംസാരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പോസ്റ്റ് ഇടുന്നതിന് പതിമൂന്നാം തീയതി ജൂലൈയിലെ ഈ പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് ഷെയ്ഖ് ഹബീബ് ഉമറുമായും കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബങ്ങളുമായും സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. അവസാനം എല്ലാവരും ആഗ്രഹിക്കുന്ന ആ പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് ഈ നിമിഷത്തിലെ പ്രതീക്ഷ. എത്രയും വേഗം ഏറ്റവും നല്ലത് സംഭവിക്കട്ടെ, അതിനുവേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതായത് ജൂലൈ പതിമൂന്നിന് നമ്മൾ ചാനലിലൂടെ അറിയുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ഷെയ്ഖ് ഹബീബ് ഉമർ ഹഫീദുമായും യമനിലെ ആ പണ്ഡിതന്റെ പ്രതിനിധികൾ തലാലിന്റെ കുടുംബവുമായും സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് വൈകിട്ടാണ് അറിഞ്ഞതെന്ന് മാത്രം. അതാണ് ഇവിടെ ഈ പോസ്റ്റിലൂടെ വ്യക്തമാകുന്നത്. ഇനി അതിന് പതിനാലാം തീയതി അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതുകൂടി നമുക്കൊന്ന് കാണാം. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രതീക്ഷാവഹമായ കാര്യങ്ങളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അഭിവന്ദ്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് സുപ്രധാനമായ അടിയന്തര യോഗം യമനിൽ പുരോഗമിക്കുന്നു. കാന്തപുരത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് യമനിലെ പ്രസിദ്ധ സൂഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ നേതൃത്വത്തിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. നോർത്ത് യമനിൽ നടക്കുന്ന അടിയന്തര യോഗത്തിൽ ഷെയ്ഖ് ഹബീബ് ഉമറിന്റെ പ്രതിനിധി ഹബീബ് അബ്ദുറഹ്മാൻ അലി മഷ്ഹൂർ, യമൻ ഭരണകൂട പ്രതിനിധികൾ, ജിനായത്ത് കോടതി സുപ്രീം ജഡ്ജ്, തലാലിന്റെ സഹോദരൻ, ഗോത്രത്തലവന്മാർ എന്നിവരാണ് പങ്കെടുക്കുന്നത്. ബ്ലഡ് മണിക്ക് പകരമായി കുടുംബം മാപ്പ് നൽകി വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയും മോചനം നൽകുകയും വേണമെന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ആവശ്യം കൂടി കുടുംബം പരിഗണിക്കുന്നു എന്ന വാർത്തകളാണ് വരുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ വിശദ വിവരങ്ങൾ ലഭ്യമാകും. ഏറ്റവും നല്ലതിന് വേണ്ടി പ്രാർത്ഥിക്കാം.
ഇതിൽ നമുക്ക് വ്യക്തമാക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട kanthapuram_usthad July പതിമൂന്നിന് മുമ്പ് തന്നെ ഈ ഒരു നിമിഷപ്രിയ കേസിൽ ഇടപെട്ടിട്ടുണ്ട് എന്നും ഈ തലാലിന്റെ കുടുംബവുമായി kanthapuram_usthadിന്റെ നിർദ്ദേശമനുസരിച്ച് യമനിലെ പണ്ഡിതന്മാർ ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ഈ പോസ്റ്റിലൂടെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. എന്നിട്ടാണ് ഈ മുഹമ്മദ് മാസ്റ്റർ ഇപ്പോൾ പറയുന്നത് തിങ്കളാഴ്ച ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടാണ് എന്ത് kanthapuram_usthad ഈ വാർത്ത പുറം ലോകത്ത് അറിയിച്ചത്. അത് അദ്ദേഹം തന്നെ അറിയിച്ചതാണ്, അദ്ദേഹത്തിന് മറ്റു എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടാവുമെന്ന് പച്ചക്കള്ളം പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ ഇവർ അഭിമുഖം നടത്തുമ്പോൾ ഇതിന്റെ വസ്തുതകൾ എന്താണെന്ന് മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കാൻ ഒന്നെങ്കിൽ kanthapuram_usthadുമായോ മർക്കസുമായോ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. അല്ലെങ്കിൽ kanthapuram_usthad മുമ്പ് നടത്തിയ അഭിമുഖങ്ങളും ചില വേദികളിൽ നടത്തിയ തുറന്നു പറച്ചിലുകളൊക്കെ കണ്ടാൽ തന്നെ ബോധ്യപ്പെടും എന്താണ് ഈ കേസിന്റെ വസ്തുത എന്നുള്ളത്. അതൊന്നും കാണാതെയും കേൾക്കാതെയും തനിക്ക് തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു നുണയനം മാത്രമാണ് ഈ ഈ മുഹമ്മദ് മാസ്റ്റർ എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. ആ വീഡിയോയുടെ ബാക്കി കാണാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ഞായറാഴ്ച ഇറങ്ങിയ ഉത്തരവാണ് ഇദ്ദേഹത്തിന് ആരോ അയച്ചു കൊടുത്തത്.
തിങ്കളാഴ്ച എന്നിട്ട് പുള്ളി പറയുന്നത്
അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ എവിടെയെങ്കിലും ഷെയ്ഖ് അബൂബക്കർ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് മുഫ്തി പറഞ്ഞിട്ടാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആകെ പറഞ്ഞത് അവിടുത്തെ സ്റ്റാൻഡിംഗ് കൗൺസിൽ എന്ന് വെച്ചാൽ അവിടുത്തെ അഡ്വക്കേറ്റിന്റെ എന്താണ് പറയാ അവിടുത്തെ ഈ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ നിർദ്ദേശമനുസരിച്ച് മാറ്റി വെച്ചിരിക്കുന്നു എന്നാ.
അറ്റോർണി ജനറലിനെ
മാറ്റിവെക്കാനുള്ള കാരണങ്ങളെന്ന് പല മാധ്യമങ്ങളും പറഞ്ഞിരുന്നു. കേരളത്തിന് പുറത്തുള്ള പല മാധ്യമങ്ങളും കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് വലിയൊരു ഇഷ്യൂ ആയി, ഒരു സോഷ്യൽ ഇഷ്യൂ ആയപ്പോൾ പ്രത്യേകിച്ചും അവിടെ ഹൂത്തി തീവ്രവാദികളുടെ അധീനതയുള്ള പ്രദേശമാണ്. തീവ്രവാദികൾക്ക് ആൾക്കൂട്ടത്തെ ഭയമാണ്. അതുകൊണ്ട് ഈ ജയിലിന് പുറത്ത് ഇത് എക്സിക്യൂഷൻ നടപ്പാക്കുമ്പോൾ വലിയ തോതിൽ ആൾക്കൂട്ടം വന്നു ചേരുമോ, അവിടുത്തെ പോലീസിനും ഇവരുടെ പോലീസ് എന്ന് വെച്ചാൽ തീവ്രവാദികളുടെ പോലീസാണ്, അവർക്ക് നിയന്ത്രണ വിധേയമല്ലാതെ പോകുമോ എന്ന ആശങ്ക വന്നതിന്റെ അടിസ്ഥാനത്തിൽ തൽക്കാലത്തേക്ക് ആ ഒരു ലൈം ലൈറ്റിൽ നിന്ന് ഇത് മാറ്റി നിർത്താനാണ് എന്ന് വാർത്ത വന്നിരുന്നു. കാന്തപുരം അപ്പോഴും പറഞ്ഞത് എന്റെ അഭ്യർത്ഥന പ്രകാരം മാറ്റിവെച്ചു എന്നാ. അദ്ദേഹത്തിന്
അദ്ദേഹം ഒരു അവിടുത്തെ ഒരു സൂഫി വര്യന്റെ പേര് പറയുന്നത് ഷെയ്ഖ് ഹബീദ് ഒമർ ബിൻ ഹഫീൽ, അദ്ദേഹം ഇടപെട്ടു.
ആ ഉമർ ബിൻ ഹാഫിസ് ഉമർ ബിൻ ഹാഫിസ് അദ്ദേഹത്തിന് എന്താ ബന്ധം എന്ന് വെച്ചാൽ ഇദ്ദേഹം പണ്ട് ബന്ധമുള്ളത് ഇപ്പോഴും ഈ ആവശ്യത്തിന് വേണ്ടി ബന്ധപ്പെട്ടിരിക്കാം.
ആ ഹാഫീസ്
കാരണം അദ്ദേഹം മർക്കസിലെ ബന്ധപ്പെട്ടിരിക്കാം, കാരണം അവർക്ക് നേരത്തെയും ബന്ധമുണ്ട്.
അല്ല, ബന്ധപ്പെട്ട കാണും, നമുക്ക് തർക്കമൊന്നുമില്ല,
മർക്കസിൽ അദ്ദേഹം വന്നിട്ടുള്ള ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒരാളാണ്.
വന്നിട്ടുണ്ട്.
പക്ഷേ എവിടെയാണ് കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന അത്ര എളുപ്പമല്ല എളുപ്പമല്ല കാര്യങ്ങൾ. എന്ന് വെച്ചാൽ അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടെ ഗവൺമെന്റ് ഇല്ല.
ഈ പറയുന്നത്ര എളുപ്പമല്ല എന്ന് അയാൾക്കറിയാം. അത്രയും എളുപ്പമല്ലാത്ത ഒരു കാര്യമാണ് kanthapuram_usthadിന്റെ ഇടപെടൽ കൊണ്ട് നടന്നിട്ടുള്ളത് എന്ന് ആലോചിക്കുമ്പോൾ എത്ര വലിയൊരു കാര്യമാണത്. എ പി ഉസ്താദിനെ വിമർശിക്കുന്ന ആളുകൾ പോലും പറയുന്നു ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന്. ആ എളുപ്പമല്ലാത്ത കാര്യമാണ് kanthapuram_usthadിന്റെ ചില ഫോൺ കോളുകൾ കൊണ്ട് മാത്രം സംഭവിച്ചതെന്ന് കാണുമ്പോൾ എത്ര വലിയ കാര്യമാണത്.
നിമിഷപ്രിയ രക്ഷപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തി ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വരെയോ അല്ലെങ്കിൽ അവർക്ക് ലൈഫ് ടൈം ഇംപ്രിസൺമെന്റ് ആക്കി ചുരുക്കി കിട്ടുന്ന അവരുടെ വധശിക്ഷ മാറ്റി കിട്ടുന്നത് വരെയോ ഇദ്ദേഹം ഈ ഫൈറ്റിൽ നിൽക്കണ്ടേ?
അത് എന്താണ് ഇപ്പോൾ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു, ഞങ്ങളുടെ പണി കഴിഞ്ഞു, ഇനി ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു വാർത്ത വന്നല്ലോ. അതിനുശേഷമാണ് ഈ ഒരു വീഡിയോ ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ kanthapuram_usthad പറഞ്ഞ എന്താണ്, ഗവൺമെന്റിന് ഈ ഒരു വിഷയത്തിൽ തലാലിന്റെ കുടുംബങ്ങളുമായി സംസാരിക്കാൻ പരിമിതിയുണ്ട്, അതിന് സാധിക്കുന്നില്ല, ഈ വധശിക്ഷ റദ്ദ് ചെയ്യാനാവുന്നത് ചെയ്തിട്ടും അതിന് സാധിക്കുന്നില്ല. അപ്പൊ അതിൽ ചെറിയ ഒരു ഇടപെടൽ മാത്രമാണ് kanthapuram_usthad നടത്തിയിട്ടുള്ളത്. ഈ കുടുംബങ്ങളുമായി ചർച്ച ചെയ്യാനുള്ളൊരു അവസരമുണ്ടാക്കി, അവരുമായി ബന്ധപ്പെട്ട് അവർ മാപ്പ് കൊടുക്കാൻ അവർ സന്നദ്ധനായി. അങ്ങനെ മാപ്പ് കൊടുക്കുകയും വധശിക്ഷയെ റദ്ദാക്കുകയും ചെയ്തു. അതോടുകൂടി kanthapuram_usthadിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു. അല്ലാതെ ഇവർ പറയുന്നത് പോലെ കൈ കഴുകി പോരുക എന്നല്ല അതിൻ്റെ അർത്ഥം. ഇനി ഒന്നും ആ വിഷയത്തിലൊന്നും ചെയ്യൂല എന്നല്ല അതിൻ്റെ അർത്ഥം. ഇനി ചെയ്യാനുള്ളത് ഗവൺമെന്റിനാണ്. കാരണം അന്യരാജ്യത്ത് നിന്നും ഒരാളെ, ഒരു ഇന്ത്യക്കാരനെ അവിടുന്ന് മോചിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയുന്നത് അത് ഇവിടുത്തെ ഗവൺമെന്റിനാണ്. അത് നയതന്ത്ര ബന്ധത്തിലൂടെ സാധിക്കുള്ളൂ. അല്ലാതെ ഒരു പണ്ഡിതൻ വിചാരിച്ചാൽ അവൻ അന്യരാജ്യത്തുള്ള ഒരാളെ മോചിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കൂല. ഈ kanthapuram_usthad ഇവിടെ ചെയ്തിട്ടുള്ളത് ആ കുടുംബത്തെ പോയി കണ്ട് സംസാരിച്ച് അവരെ ഈ മാപ്പ് കൊടുക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുക എന്ന് മാത്രമാണ്. അതേ ചെയ്യാൻ കഴിയുള്ളൂ. മറ്റേത് ഭരണാധികാരികൾ തമ്മിൽ ചെയ്യേണ്ട കാര്യമാണ്. അതിലെങ്ങനെയാണ് kanthapuram_usthadിന് ചെയ്യാൻ കഴിയുക? അപ്പൊ അതാണ് kanthapuram_usthad പറഞ്ഞത്, ഞാൻ ചെയ്യാനുള്ള ദൗത്യം ചെയ്ത് കഴിഞ്ഞു, ഇനി ചെയ്യേണ്ടത് ഗവൺമെന്റ് ആണ് എന്നുള്ളത്. അല്ലാതെ ഇനി ഞാനൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് കൈ കഴുകി മാറി നിൽക്കല്ല ചെയ്തിട്ടുള്ളത്. ഇനി ഗവൺമെന്റിന് kanthapuram_usthadിന്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഇനിയും ചെയ്യും. അതന്നെയാണ് ആ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്.
അതെ,
അദ്ദേഹത്തിന് ഇപ്പോൾ സുഭാഷ് ചന്ദ്രൻ തന്നെ സുപ്രീം കോടതിയെ ബോധിപ്പിച്ചതനുസരിച്ച് കാന്തപുരത്തെ പോലുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പലപ്പോഴും ഗവൺമെന്റുകൾക്ക് ചെയ്യാവുന്നതിനപ്പുറത്താണ്. കാരണം തീവ്രവാദികളുടെ ഭരണമാണ്, അവിടെ വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ അദ്ദേഹത്തിനാണ് ചെയ്യാൻ പറ്റുക. അങ്ങനെയാണെങ്കിൽ ആ പോരാട്ടം, ആ സമരം, അല്ലെങ്കിൽ ആ ഒരു ശ്രമം അദ്ദേഹം വഴിക്ക് വെച്ച് എങ്ങനെ ഇട്ടിട്ട് പോവുക? എന്ത് കമ്മിറ്റ്മെന്റ് അദ്ദേഹത്തിനുള്ളത്? ഷെയ്ഖ് അബൂബക്കറിന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അപേക്ഷ പ്രകാരമാണ് ഞങ്ങൾ മാറ്റിവെച്ചത് എന്ന് പറയുന്ന ഒരു രേഖ കാണിക്കാൻ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട്. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ക്ലെയിം നിലനിൽക്കുകയുള്ളൂ. രണ്ട്, ഞാൻ ഇനിയും ഈ മാനവികതയുടെ പേരിൽ
അപ്പോൾ പച്ച കള്ളം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അങ്ങനെ ഒരു സമൂഹത്തിലെ ഉന്നതനായ ഒരു പണ്ഡിതനെ താറടിക്കുക എന്നുള്ളതാണ് ഇയാളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാൾ മാത്രമല്ല, ഇവർ രണ്ടുപേരും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഇത് നമ്മൾ തെളിയിച്ചല്ലോ. ഇനി നമുക്ക് ഇവർ പറഞ്ഞ ആ ഒരു തിങ്കളാഴ്ചയാണോ ഈ വാർത്ത പുറത്തു വന്നത് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് കാണാൻ കഴിയും മാധ്യമങ്ങൾ എപ്പോഴാണ് ഈ ഒരു വാർത്ത പുറത്തു വിട്ടതെന്ന്. ആദ്യമായിട്ട് മാധ്യമങ്ങൾ ഈ ഒരു വാർത്ത പുറത്തു വന്നത് ജൂലൈ പതിമൂന്നിനാണെന്ന ഡേറ്റ് അടക്കം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് എന്നാണ് ജൂലൈ പതിമൂന്ന്? ഇവർ പറഞ്ഞ തിങ്കളാഴ്ചയാണോ? നമുക്ക് കലണ്ടർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഈ കലണ്ടറിൽ ജൂലൈ തിങ്കളാഴ്ച ഏതാണ് തീയതി, ജൂലൈ പതിമൂന്ന് ഏതാണ് ദിവസം എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയും. അപ്പൊ ഇവർ പറഞ്ഞത് പ്രകാരം തിങ്കളാഴ്ച അല്ല ഈ വാർത്ത പുറം ലോകം അറിഞ്ഞിട്ടുള്ളത്. kanthapuram_usthadോ മർക്കസോ അല്ല ഈ വാർത്ത പുറത്തു വിട്ടിട്ടുള്ളത്. അത് മാധ്യമങ്ങളിലൂടെയാണ് ലോകം അറിഞ്ഞിട്ടുള്ളത്. മാധ്യമങ്ങൾ അറിഞ്ഞത് കോൺഗ്രസ് നേതാവ് വി ആർ അനൂപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് എന്നൊക്കെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇതുപോലെ ചെറിയ രീതിയിലൊരു അന്വേഷണം നടത്തിയാൽ ഇതിന്റെ നിജസ്ഥിതി മനസ്സിലാവും. പക്ഷെ അതിനൊന്നും ശ്രമിക്കാതെ പച്ച കള്ളം പറഞ്ഞുകൊണ്ട് സമൂഹത്തിലെ ഉന്നത പണ്ഡിതന്മാരെ താറടിക്കാൻ ശ്രമിക്കുന്ന ഈ മുഹമ്മദ് മാസ്റ്റർ പോലുള്ള ആളുകളുടെ വീഡിയോ ഇനി നമ്മൾ ഒരിക്കലും കാണാൻ പാടില്ല. അദ്ദേഹം ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ അവജ്ഞയോടെ തള്ളിക്കളയണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അവരുടെ വീഡിയോയുടെ ബാക്കി ഭാഗം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പേരിൽ ഇവരെ പുറത്തിറക്കാൻ ഉള്ള ശ്രമം നടത്തും. വഴിക്ക് വെച്ച് നിർത്തിയാൽ മതിയോ?
അദ്ദേഹം ഒരു ഇപ്പോൾ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു ക്ലെയിം മാത്രമാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ അവർ ചെയ്തത്, ചെയ്തിട്ടില്ല. രണ്ട്, ഇദ്ദേഹം കുടുംബവുമായി സംസാരിച്ചോ? കുടുംബവുമായി സംസാരിച്ചിട്ടില്ല എന്ന് ആ കുടുംബത്തിന്റെ ഭാഗത്ത് കുടുംബം പറഞ്ഞിട്ടുണ്ട്.
കുടുംബം പറയുന്നു.
അങ്ങനെയാണെങ്കിൽ ഈ ഈ സാധനം ബ്ലഡ് മണി ഉണ്ടല്ലോ, ദിയ ദിയ തീരുമാനിച്ചുവോ? എങ്കിൽ എത്രയാണ്? അവരത് സമ്മതിച്ചുവോ? എല്ലാം അവ്യക്തമാണ്.
എന്താ പറഞ്ഞത്? അങ്ങനെ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ടാണെങ്കിൽ കാന്തപുരം ഉസ്താദ് പുറത്തുവിട്ട ആ രേഖയിൽ അതുണ്ടാകണമായിരുന്നു എന്ന്. സത്യത്തിൽ ഇയാൾ ഒരു നുണയാണ് മാത്രമല്ല ഒരു വിവരവുമില്ല എന്നാണ് ഇതിന്ന് മനസ്സിലാക്കുന്നത്. ഇത് കോടതി ഉത്തരവിട്ടൊരു ഓർഡറാണ്. ഈ വധശിക്ഷ നീട്ടിവെച്ചുകൊണ്ട് കോടതി ഉത്തരവിട്ട ഓർഡറാണ്. ആ കോടതി ഉത്തരവിട്ട ഓർഡറിൽ എങ്ങനെയാണ് ഇത് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ടാണ് ഇങ്ങനെ വധശിക്ഷ നീട്ടിവെച്ചതെന്ന് എഴുതുക? ഇത്ര വിവരമില്ലാതെ പോലെ ഇയാൾക്ക്. ആ കോടതി ഉത്തരവിട്ട ഓർഡർ അവിടുത്തെ പണ്ഡിതന്മാർ ഈ കാന്തപുരം ഉസ്താദിന് അയച്ചു കൊടുത്തതാണ്. അല്ലാതെ കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് കൊണ്ടാണ് ഈ വധശിക്ഷ നീട്ടിവെച്ചതെന്നൊക്കെ ആ കോടതിയിലെ ഉത്തരവിൽ കൊടുക്കണം എന്നാണ് ഇയാൾ പറഞ്ഞത്. എത്ര വിഡ്ഢിയാണ് ഇയാൾ. കാന്തപുരം ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ടാണ് ഈ ഒരു കേസ്, നിമിഷപ്രിയ കേസ് നീട്ടിവെച്ചതെന്നൊക്കെ പുറം ലോകത്തെ അറിയിക്കാൻ കാന്തപുരം ഉസ്താദിന് ഒരു ബാധ്യതയില്ല, ഒരു താല്പര്യമില്ല. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിലല്ലേ ഒരു രേഖ അവിടുന്ന് അയക്കേണ്ട കാര്യമുള്ളൂ. അങ്ങനെ ഒരു ആവശ്യം ഉസ്താ ഉസ്താദിന് ഇത് ആരും അറിയാതെ ചെയ്യാനാണ് ആഗ്രഹം. പക്ഷേ മാധ്യമങ്ങൾ അറിഞ്ഞു, ചാനലുകാരൊക്കെ എ പി ഉസ്താദിനെ സമീപിച്ചു, മർക്കസിലെത്തി, അവരോട് ഇതിന്റെ വിശദാംശങ്ങൾ പറയാൻ നിർബന്ധിതനായി എന്നേ ഉള്ളൂ. ഇതെത്രയോ കേസ് ഉസ്താദ് ഇതുപോലെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എത്ര ആളുകളെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, എത്ര എത്ര പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും പുറംലോകം അറിഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ നിമിഷപ്രിയ കേസ് പ്രമാദമായ ഒരു കേസായതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഒരുപാട് കാലം ചർച്ച ചെയ്തതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങൾ അറിയാൻ കാന്തപുരം ഉസ്താദിന്റെ പിന്നാലെ കൂടി മാധ്യമങ്ങൾ അപ്പൊ അത് പറയാൻ നിർബന്ധിതനായി എന്നേ ഉള്ളൂ. അല്ലാതെ ഇത്രയും വിഷയങ്ങൾ ഇതൊക്കെ ഞാനാണ് ഇടപെട്ടത് എന്ന് പുറം ലോകത്തെ അറിയിക്കാൻ കാന്തപുരം ഉസ്താദിന് ഒരു താല്പര്യവുമില്ല. ഇതൊക്കെ രഹസ്യമായിട്ട് ചെയ്യാൻ തന്നെ ആഗ്രഹം. ഇത് ഞാനാണ് ഇടപെട്ടെന്നുള്ള ഒരു രേഖ യമനിൽ നിന്നും കൊണ്ടുവന്ന് ജനങ്ങളെ കാണിക്കേണ്ട ഒരു കാര്യമില്ല. അതൊക്കെ എ പി മുഹമ്മദിനെ പോലെ ആളുകൾ അദ്ദേഹത്തിന്റെ സങ്കുചിത മനസ്സോടെ ചിന്തിക്കുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നത്.
ഇല്ല. പിന്നെ കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ട് പിന്നീട് ഇപ്പൊ ഈ തലാലിന്റെ കുടുംബത്തിൽ നിന്ന് വന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അവർ പ്രകോപിതരായത് ഇതിന്റെ അടിസ്ഥാന ഈ ക്യാമ്പയിന്റെ അടിസ്ഥാനത്തിലാണ്.
ഈ വാർത്തകളെ തുടർന്നാണ്
ഞങ്ങൾ മാപ്പ് കൊടുത്തിരിക്കുന്നു, ഇനി വധശിക്ഷയില്ല, ഇതാ നിമിഷപ്രിയ നാളെ പുറത്തിറങ്ങും
അവർ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്നു.
പറഞ്ഞു എന്ന് മാധ്യമങ്ങളിലൂടെ വന്നു.
ആരാണ് ഇതിന് പിന്നിൽ? കാന്തപുരം ഉസ്താദ് ഇടപെടൽ കൊണ്ടാണ് അവർ പ്രകോപിതരായത്? അല്ല, ഇവിടുത്തെ ചാനലുകാർ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്തകൾ വളച്ചൊടിച്ചു കൊടുത്തു. പിന്നെ തലാലിന്റെ സഹോദരനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പല ആളുകളും ശ്രമം നടത്തി. അതിന്റെ ഭാഗമായിട്ടാണ് അവർ പ്രകോപിതരായിട്ടുള്ളത്. അതിൽ അവരെല്ലാവരും പ്രകോപരായിട്ടൊന്നുമില്ല. ഈ സഹോദരൻ മാത്രമാണ്. അദ്ദേഹത്തിന് വിയോജിപ്പുണ്ടായത് കൊണ്ട് അദ്ദേഹം നിരന്തരം അങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നേ ഉള്ളൂ. സഹോദരന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കാണുമ്പോഴേക്കും ഇത് ആ കുടുംബത്തിന്റെ എല്ലാവരുടെയുമാണ്, അവരെല്ലാവരും പ്രകോപിതരായിട്ടുണ്ടെന്നൊക്കെ കരുതാനേ കാര്യങ്ങൾ നിരീക്ഷിക്കാൻ കഴിവില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ.
ഷെയ്ഖ് അബൂബക്കർ സാഹിബ് ഇടപെട്ടതോട് കൂടിയിട്ട് യമനിലെ ഹൂത്തി പണ്ഡിതന്മാർ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക പണ്ഡിത ലോകം അത് അംഗീകരിച്ചിരിക്കുന്നു, അത് ഹൂത്തി കോടതിയുടെ വിധിയായി വരാൻ പോകുന്നു എന്നൊക്കെയുള്ള ഇമേജല്ലേ ഉണ്ടാക്കിയത്.
അത് വല്ലാതെ ആ അനാവശ്യമായൊരു പ്രൊപ്പഗാൻഡ ഇത് കൊളാക്കി.
സത്യമായിട്ടും അതാണ്. അത് ഇത് നശിപ്പിച്ചാൽ ഒരുപക്ഷെ ഇനി നിമിഷപ്രിയക്ക് അവരുടെ ജീവൻ തിരിച്ചു കിട്ടട്ടെ എന്നും അത് അവർ പുറത്തിറങ്ങി വരട്ടെ എന്നാണ് നമ്മൾ ഇപ്പോഴും നമ്മുടെ പ്രാർത്ഥന. മറിച്ച് വല്ലതും സംഭവിച്ചാൽ അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്ക വഹിച്ചത് ഈ വാർത്തകളാണ്. ഇതിലൊരു പി ആർ വർക്കാണ് സാർ. സത്യത്തിൽ ഇവർക്കൊക്കെ അതിപ്പോൾ ആവശ്യമുണ്ട്, ഈ പണ്ഡിതന്മാർക്കൊക്കെ അത് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ ഇത് വലിയൊരു പി ആർ വർക്കാണ്, ഇത് വലിയൊരു ക്യാമ്പയിനാണ്, അല്ലെങ്കിൽ പബ്ലിസിറ്റി വർക്കാണ്.
ഇത് വലിയൊരു പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. എ പി ഉസ്താദിന് ഒരു പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല. കാരണം ലോക രാഷ്ട്രങ്ങൾ മുഴുവൻ അംഗീകരിച്ചൊരു പണ്ഡിതനാണ്. ലോകത്തിലെ വിവിധ ഭരണാധികാരികൾ വരെ എ പി ഉസ്താദിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചിട്ടുണ്ട്. എത്ര എത്ര ഭരണാധികാരികളാണ് എ പി ഉസ്താദുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ എത്ര വലിയ പണ്ഡിതന്മാരാണ് എ പി ഉസ്താദുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എ പി ഉസ്താദിന് ഇങ്ങനെ ഒരു പി ആർ വർക്കിൻ്റെ ഒരു ആവശ്യമില്ല. ലോകത്തിലെ ഏറ്റവും സ്വാധീനവും ഏറ്റവും കൂടുതൽ ആളുകൾ അറിയുന്ന പണ്ഡിതന്മാരിൽ ഒരാളാണ് എ പി ഉസ്താദ്. പിന്നെ ഇങ്ങനെ ഒരു പി ആർ വർക്കിൻ്റെ ആവശ്യമില്ല. അങ്ങനെ പി ആർ വർക്കിൻ്റെ ആവശ്യമുണ്ടായിരുന്നുവെങ്കിൽ എ പി ഉസ്താദ് ഇടപെട്ട ഉടനെ ഇത് പുറം ലോകത്തെ അറിയിക്കുമായിരുന്നു. ഈ ഒരു വാർത്ത ലഭിച്ചത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഫേസ്ബുക്കിൽ നിന്നാണെന്ന് മനസ്സിലാകുമ്പോൾ തന്നെ A P Ustad P R work നടത്തിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. പിന്നെ എ പി ഉസ്താദിൻ്റെ അനുയായികൾ, എ പി ഉസ്താദ് ഇത്തരത്തിലുള്ളൊരു വിഷയം നടത്തുമ്പോൾ എ പി ഉസ്താദിൻ്റെ അനുയായികൾ അത് ആഘോഷിക്കും. അത് സ്വാഭാവികമാണ്. തങ്ങളുടെ നേതാവിൻ്റെ വലിയൊരു ഇടപെടൽ അത് അവർക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അവരത് ആഘോഷിക്കും, അത് സ്വാഭാവികമാണ്. അത് എ പി ഉസ്താദിൻ്റെ പി ആർ വർക്കാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചാൽ കാര്യങ്ങളെ നിരീക്ഷിക്കാനും കാര്യങ്ങളെ വിലയിരുത്താനും ഇവരുടെ കഴിവുകേടിനെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. ഇത്രയും പച്ച നുണകൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ, നിരീക്ഷിക്കാതെ, വിലയിരുത്താതെ, ഇതിൻ്റെ വസ്തുത എന്താണെന്ന് തിരിച്ചറിയാതെ ഇത്തരം വില കുറഞ്ഞ വിലയിരുത്തലുകൾ നമ്മൾ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയേണ്ടതാണ്. ഇത്രയും കരിനുണ പറയുന്ന ഈ എ പി അഹമ്മദ് പോലെയുള്ള ആളുകളുടെ വീഡിയോയും വാക്കുകളും നമ്മൾ ഒരു നിലക്കും നമ്മൾ കാണുകയോ വിശ്വസിക്കുകയോ ചെയ്യരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.